മ്യൂച്വൽ ഫണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്നു, നമ്മൾ കുറേ കേൾക്കുന്നു. പക്ഷേ ഇതിൽ എന്തൊക്കെ കാറ്റഗറി ഉണ്ട്? Mutual Funds എന്ന് പറയുന്നത് ഒരു ചെറിയ സെഗ്മെൻറ്റിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നതാണോ, അതോ ഒരു നമ്മൾ കൂടുതലും കേൾക്കുന്നത് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ചാണ്. സോ ഷെയർസിൽ മാത്രമാണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത് Mutual Funds? അല്ല. മ്യൂച്വൽ ഫണ്ട്സിൽ വേറെ വേറെ അസറ്റ് ക്ലാസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരുപാട് കാറ്റഗറീസ് ഓഫ് Mutual Funds ഉണ്ട്. അതിൽ പ്രധാനമായിട്ടും പൊതുവെ ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ചെറിയ ഇൻവെസ്റ്റേഴ്സ് കൂടുതലും ഇൻവെസ്റ്റ് ചെയ്യുന്നത്, നോർമൽ കോമൺ ഇൻവെസ്റ്റേഴ്സ് ചെയ്യുന്നത് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സിലാണ്. ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട് കാറ്റഗറിയെ നമ്മൾ Equity Mutual Funds എന്ന് പറയുന്നു. സോ ഈ Equity Mutual Funds പൊതുവെ ഏതൊക്കെ സ്റ്റോക്സിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഇതിന് കാറ്റഗറൈസേഷൻ ഉണ്ട്. Large cap stocks, mid cap stocks, small cap stocks. ഈ തരം സ്റ്റോക്സിലാണ് ഈ Mutual Funds, അതായത് Equity Mutual Funds ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതിൽ ഏതൊക്കെയാണ് ലാർജ് ക്യാപ്? മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, അതായത് ഒരു കമ്പനിയുടെ size, number of shares outstanding into current share value, അതാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നമ്മൾ പറയുന്നത്. ആ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും വലിയ നൂറ് കമ്പനികളാണ് ലാർജ് ക്യാപ് സ്റ്റോക്സ് എന്ന് നമ്മൾ പറയുന്നത്. സെബി കാറ്റഗറൈസേഷൻ അനുസരിച്ച് ലാർജ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നൂറ് കമ്പനീസ് ബൈ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ആണ്. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് മിഡ് ക്യാപ്പ്. മിഡ് ക്യാപ്പിനെ സംബന്ധിച്ചിടത്തോളം നൂറ്റി ഒന്ന് തൊട്ട് ഇരുന്നൂറ്റി അമ്പത് വരെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ സൈസുള്ള കമ്പനികളാണ് നമ്മൾ മിഡ് ക്യാപ് സ്റ്റോക്സ് എന്ന് പറയുന്നത്. ഇതാണ് സെബിയുടെ കാറ്റഗറൈസേഷൻ. ഈ ഇരുന്നൂറ്റമ്പത്, അതായത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ ഇരുന്നൂറ്റമ്പതാമത്തെ കമ്പനി കവിഞ്ഞിട്ട് വരുന്ന ചെറിയ കമ്പനികളെല്ലാം സ്മോൾ ക്യാപ് കമ്പനീസ് എന്ന് പറയും, അതായത് സ്മോൾ ക്യാപ് സ്റ്റോക്സ് എന്ന് പറയും. സോ ഒരു സ്മോൾ ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ ആ കാറ്റഗറിക്കകം മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ് സെബിയുടെ കണ്ടീഷൻ. സോ പൊതുവേ ഈ Mutual Funds എങ്ങനെയാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഇക്വിറ്റീസിൽ. സോ ഇക്വിറ്റീസിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കാറ്റഗറീസ് ഉണ്ട്. ലാർജ് ക്യാപ്പ് ഉണ്ട്, മിഡ് ക്യാപ്പ് ഉണ്ട്, സ്മോൾ ക്യാപ്പ് ഉണ്ട്, ഫ്ലെക്സി ക്യാപ്പ് ഉണ്ട്, മൾട്ടി ക്യാപ്പ് ഉണ്ട്, ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ് ഉണ്ട്. ഇതൊക്കെയാണ് ഉള്ള broader categories of equity mutual funds. ഇവർ ഈ പർട്ടിക്കുലർ ഫണ്ട് മാനേജർ ഈ പർട്ടിക്കുലർ ഫണ്ട്സിനെ മാനേജ് ചെയ്യുമ്പോൾ hundred percent of the investment ഈ സ്റ്റോക്സ്, ആ പറഞ്ഞ കാറ്റഗറി ഓഫ് സ്റ്റോക്സിലാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക. ഇതിൽ ചില സമയത്ത് മാർക്കറ്റിൻ്റെ സാഹചര്യം, അതായത് വാല്യുവേഷൻസോ മാർക്കറ്റ് കണ്ടീഷൻസോ അത്ര ഫേവറബിൾ അല്ല, മാർക്കറ്റ് ഒരു വീഴ്ചയ്ക്കുള്ള സാധ്യത കാണുന്നു, അത് അല്ലെങ്കിൽ മാർക്കറ്റ് ചിലപ്പോൾ ഒരു കുറേ മാസത്തേക്ക് എവിടെയും നീങ്ങാതെ അവിടെ തന്നെ നിൽക്കും എന്നുള്ള ഒരു സാഹചര്യം വരുമ്പോഴൊക്കെ ആ ഫണ്ട് മാനേജർ അത്യാവശ്യം ഒരു ശതമാനം അമൗണ്ടിനെ സ്റ്റോക്സിന് പകരം ലിക്വിഡേറ്റ് ചെയ്ത് ക്യാഷായിട്ട് വെച്ചേക്കും. ഇത് ഇതിൻ്റെ ഉദ്ദേശം മാർക്കറ്റ് വീഴുവാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ക്യാഷിലിരിക്കുന്ന ഇരുപത് പെർസെൻറ്റോ ഇരുപത്തഞ്ച് പെർസെൻറ്റേജോ പത്ത് പെർസെൻറ്റേജോ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്ന് ഇടിയാതെ ബാക്കി സ്റ്റോക്സിലിരിക്കുന്നത് മാത്രമേ ഇടിയത്തുള്ളൂ. അതുപോലെ മാർക്കറ്റ് നല്ലപോലെ ഒന്ന് ഇറങ്ങി നിന്നിട്ട് കയറ്റത്തിലോട്ട് പോകുമ്പോൾ സ്റ്റോക്സിനെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കാൻ പറ്റും, ഇങ്ങനെ ക്യാഷ് പൊസിഷൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ. സോ ഇങ്ങനെയാണ് ഈ ഫണ്ട് മാനേജേഴ്സ് ഈ പർട്ടിക്കുലർ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് കാറ്റഗറിയെ മാനേജ് ചെയ്യുന്നത്. ഇതിലും ഫണ്ട് സ്റ്റൈൽ എന്ന് പറയും. ഫണ്ട് സ്റ്റൈൽ എന്ന് വെച്ചാൽ, അതായത് ഒരു ഫണ്ട് മാനേജർ ഒരു പർട്ടിക്കുലർ ഫണ്ടിനെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിനെ അപ്രോച്ച് ചെയ്യുന്നത്, ഏത് തരം സ്റ്റോക്സ്, ഏത് സ്റ്റൈൽ യൂസ് ചെയ്താണ് സ്റ്റോക്സിനെ പിക്ക് ചെയ്യുന്നത്, അതിനെയാണ് നമ്മൾ ഫണ്ട് മാനേജ്മെൻറ്റ് സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇതിൽ ഗ്രോത്ത്, വാല്യൂ, മൊമെൻറ്റം ഇതാണ് പ്രധാനമായിട്ടുള്ള സ്റ്റൈൽസ്. സോ ഗ്രോത്ത് ആണെങ്കിൽ ഇപ്പോഴും നല്ല കയറ്റത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, ഇനിയും പോകാൻ സാധ്യത ഉള്ള സ്റ്റോക്സിനെയാണ് ഗ്രോത്ത് സ്റ്റോക്സ് എന്ന് നമ്മൾ പറയുന്നത്. സോ ഈ ഗ്രോത്ത് സ്റ്റൈലാണ് ആ ഫണ്ട് ഫോളോ ചെയ്യുന്നതെങ്കിൽ ആ പർട്ടിക്കുലർ കാറ്റഗറിയിൽ പെടുന്ന സ്റ്റോക്സിൽ മാത്രമേ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യത്തുള്ളൂ. Next value. Value എന്ന് പറയുമ്പോൾ ഇന്ന് ആ പർട്ടിക്കുലർ കമ്പനി നല്ല അട്രാക്റ്റീവ് വാല്യൂ അല്ലെങ്കിൽ നല്ല ഡിസ്കൗണ്ടഡ് പ്രൈസിൽ അവൈലബിൾ ആണ്. ആ പർട്ടിക്കുലർ കമ്പനിക്ക് ഫ്യൂച്ചറിൽ ചിലപ്പോൾ നാളെ ആവണമെന്നില്ല, അടുത്ത പല മാസങ്ങളിലോ ചിലപ്പം കുറേ സമയം കഴിഞ്ഞിട്ടോ ആ മാർക്ക് ആ പർട്ടിക്കുലർ സ്റ്റോക്ക് കയറ്റത്തിലോട്ട് പോകാനുള്ള സാധ്യത കൂടുതലുണ്ടെങ്കിൽ അതിനെ വാല്യൂ പിക്ക് എന്ന് പറയും. സോ ആ ലെവലിൽ ആ ഡിസ്കൗണ്ടഡ് പ്രൈസിൽ വാങ്ങിച്ചിട്ട് വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെതായിട്ടുള്ള സമയം വരുമ്പോൾ അത് കയറ്റത്തിലോട്ട് പോകും. ഇങ്ങനെ പിക്ക് ചെയ്യുന്ന സ്റ്റൈലിന് പേരാണ് value. Next is momentum. Momentum ഇന്നത്തെ സിറ്റുവേഷനിൽ, ഇന്നത്തെ നാളെയും അല്ല ഇന്നലെയും അല്ല വാല്യൂവും അല്ല, ഇന്നത്തെ സിറ്റുവേഷനിൽ ട്രെൻഡിലിരിക്കുന്ന പർട്ടിക്കുലർ സ്റ്റോക്സ് അതിനെ മാത്രം പിക്ക് ചെയ്യുന്നതാണ് മൊമെൻറ്റം, അതായത് ഹൈ മൊമെൻറ്റം എന്ന് പറയും. സോ ഈ മൂന്ന് സ്റ്റൈലാണ് കോമൺ ആയിട്ട് പർട്ടിക്കുലർ ഫണ്ട് മാനേജർ യൂസ് ചെയ്യുന്നത്. ചില പർട്ടിക്കുലർ ഫണ്ട് ഹൗസസോ ഫണ്ട് മാനേജേഴ്സോ ബ്ലെൻഡഡ് സ്റ്റൈൽ, അതായത് ഒരു പർട്ടിക്കുലർ സ്റ്റൈലിലോട്ട് മാത്രം പിടിച്ച് ഇത് മാത്രമേ ഞങ്ങൾ ഫോളോ ചെയ്യത്തുള്ളൂ എന്നുള്ള വാശി പിടിക്കാതെ ആ മാർക്കറ്റ് കണ്ടീഷൻസ് എങ്ങനെ മാറുന്നോ, ചില മാർക്കറ്റ് സൈക്കിൾസിൽ വാല്യൂ സ്റ്റോക്സ് നന്നായിട്ട് പെർഫോം ചെയ്യും, ചില സൈ കണ്ടീഷൻസിൽ ഗ്രോത്ത് ആയിരിക്കും പെർഫോം ചെയ്യുക, ചിലതിൽ മൊമെൻറ്റം ആയിരിക്കും. സോ അന്നത്തെ സിറ്റുവേഷൻ അനുസരിച്ച്, അതായത് അപ്പോഴത്തെ കാലയളവിലുള്ള സാഹചര്യം അനുസരിച്ചിട്ട് പെർഫോം ചെയ്യാൻ സ്കോപ്പുള്ള സ്റ്റൈൽ ഏതാണോ അതിനനുസരിച്ച് മാറ്റം ഉണ്ടാക്കി അതനുസരിച്ച് ഡൈനമിക്കായിട്ട് മാനേജ് ചെയ്യുന്ന ഫണ്ട് മാനേജേഴ്സും ഉണ്ട്. സോ ഇങ്ങനെയാണ് ഇക്വിറ്റി ഫണ്ട്സിനെ മാനേജ് ചെയ്യുന്നത്. റിസ്കിൻ്റെ കാര്യത്തിൽ ലാർജ് ക്യാപ് സ്റ്റോക്സിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ട്സ് റിസ്കിൻ്റെ കാര്യത്തിൽ റിസ്ക് കുറഞ്ഞു നിൽക്കും, റിട്ടേൺസ് ബാക്കിയുള്ള കാറ്റഗറിയേക്കാളും കുറച്ച് കുറയും. മിഡ് ക്യാപ്പ് ലാർജ് ക്യാപ്പിനേക്കാളും റിസ്ക് കൂടുതലും സ്മോൾ ക്യാപ്പിനേക്കാളും റിസ്ക് കുറവായിട്ടുള്ളതാണ്. റിട്ടേൺസിൻ്റെ കാര്യത്തിലും ഇതിന് രണ്ടിൻ്റെയും ഇടയ്ക്ക് നിൽക്കും. പിന്നെ സ്മോൾ ക്യാപ്പ് ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ള കാറ്റഗറിയാണ് സ്മോൾ ക്യാപ്പ്. സോ ഈ സ്മോൾ ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് ലോങ് ടേം കൊടുക്കണം. ലോങ് ടേം അതായത് അഞ്ചും ഏഴ് വർഷമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഈ റിസ്ക് ഏതാണ്ട് അങ്ങ് എവാപ്പറേറ്റ് ആയി പോയി കഴിയും. പക്ഷേ റിസ്ക് കൂടുതൽ ആണെങ്കിലും ലോങ് ടേമിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺസ് കൊടുക്കാനുള്ള സാഹചര്യമുള്ളത് സ്മോൾ ക്യാപ്പിനാണ്. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞത് ബ്രോഡർ കാറ്റഗറീസ്. ഇതല്ലാതെ തിമാറ്റിക് ഫണ്ട്സ് ഉണ്ട്, സെക്ടറൽ ഫണ്ട്സ് ഉണ്ട്, സൊല്യൂഷൻ ഓറിയൻറ്റഡ് ഫണ്ട്സ് ഉണ്ട്. സോ ഇങ്ങനെയും ഇക്വിറ്റി കാറ്റഗറിയിൽ ഫണ്ട്സ് ഉണ്ട്. ഇത് കൂടാതെ ഇൻഡെക്സ് ഫണ്ട്സ് ഉണ്ട്. ഒരു പർട്ടിക്കുലർ ഇൻഡെക്സ്, സ്മാൾ ക്യാപ്പ് ഇൻഡെക്സിലോ മൈക്രോ ക്യാപ്പ് ഇൻഡെക്സിലോ മൊമെൻറ്റം ഇൻഡെക്സിലോ ലോ വോളറ്റാലിറ്റി ഇൻഡെക്സിലോ അങ്ങനെ പലതരപ്പെട്ട ഇൻഡെക്സിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇക്വിറ്റി ഫണ്ട്സും ഉണ്ട്. ഇക്വിറ്റി ഫണ്ടിൻ്റെ കാര്യത്തിൽ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. അതിനനുസരിച്ച് റിസ്ക് മാറുന്നുണ്ട്, സ്റ്റൈൽ മാറുന്നുണ്ട്. അവരവരുടെ ചോയ്സ് അനുസരിച്ച്, അവരവരുടെ റിസ്ക് പ്രൊഫൈൽ അനുസരിച്ച്, അവരവരുടെ ഒബ്ജക്റ്റീവ് അനുസരിച്ച് വേണം ഈ ഫണ്ട്സിനെ ചൂസ് ചെയ്യുന്നത്. ഇക്വിറ്റി ഫണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കാറ്റഗറിക്കെല്ലാം വൺ ഇയർക്ക് താഴെ ഉള്ള ഗെയിൻസിന് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് എന്ന് പറയും. ഈ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസിന് ടാക്സ് ഇരുപത് ശതമാനമാണ്, ഗെയിൻസിൻ്റെ ഇരുപത് ശതമാനം. ലോങ് ടേം, അതായത് വൺ ഇയർ തികച്ചിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ ഉള്ള gains long term capital gains എന്ന് കാറ്റഗറൈസ് ചെയ്യും. ഈ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസിൻ്റെ ടാക്സ് പന്ത്രണ്ടര ശതമാനമാണ്. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ഇൻവെസ്റ്റർക്കും ഒരു വർഷത്തിൽ ഒന്നേകാൽ ലക്ഷം, അതായത് വൺ പോയിൻറ്റ് ടു ഫൈവ് ലാക്സിൻ്റെ long term gains, capital gains tax free ആണ്. അത് കഴിഞ്ഞിട്ടുള്ള ഗെയിൻസിന് മാത്രമേ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ.